ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് ഭ ഭ ബ എന്ന് പറഞ്ഞ സിനിമ കാണാൻ വേണ്ടി വന്നതാണ്. ഒരാഴ്ചയായിട്ട് പടം ഇറങ്ങിയെങ്കിലും എനിക്ക് ഡ്യൂട്ടിയും മറ്റു തിരക്കുകളൊക്കെ കാരണം കാണാൻ പറ്റിയില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച ബുക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ എനിക്കിപ്പോൾ 2 ദിവസം അവധിയൊക്കെയാണ്. അപ്പം ഞാനും എൻ്റെ മക്കളും ഹസ്ബൻഡും എല്ലാവരും കൂടി പടം കാണാൻ വന്നു. ആദ്യത്തെ പകുതി കഴിഞ്ഞ് സെക്കൻഡ് പാർട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അടിപൊളി പടമാണ്. ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പിന്നെ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാകാം, ഇല്ലാത്തവരുണ്ടാകാം. പക്ഷേ നമ്മുടെ പേഴ്സണൽ ലൈഫ് സിനിമയായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ലല്ലോ. സിനിമ കണ്ടിരിക്കാൻ സൂപ്പറാണ് ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ദിലീപിൻ്റെ ആ പണ്ടത്തെ ആക്ഷനും അതുപോലെ തന്നെ സൂപ്പറായിട്ടാണ് നമ്മുടെ മോഹൻലാൽ അഭിനയിച്ചിരിക്കുന്നത്. ആ പുലിമുരുകൻ സിനിമയിലെ സീനൊക്കെ എനിക്ക് ഓർമ്മ വന്നു അത് കണ്ടപ്പം. അവരുടെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫൈറ്റാണ്. പുലിമുരുകൻ്റെ ആ അതേ ഡ്രസ്സും കറുത്ത കളറിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ആ വരവൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതുപോലെ തന്നെ അവർ കോംബോ ആയിട്ടുള്ള ഡാൻസ്, അഴിഞ്ഞാട്ടം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഡാൻസ് ഉണ്ട്. അത് കണ്ടിരിക്കാൻ അടിപൊളിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഞാൻ പടം കാണാൻ വന്നാൽ ബ്രേക്കിന് ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി പോകാറുണ്ട്. ഈ പടത്തിന് വന്നിട്ട് ഞങ്ങൾ തിയേറ്ററിൽ തുടങ്ങിയപ്പോൾ തൊട്ട് തീരുന്നോടം വരെ അവിടെ തന്നെ ഇരുന്ന് കണ്ടു. കാരണം ഒരു നിമിഷം പോലും നമുക്ക് അവിടെ നേറ്റ് പോകാൻ തോന്നിയില്ല. ബ്രേക്കിൽ പോലും എഴുന്നേറ്റ് പോകാതെ തന്നെ കണ്ടിന്യൂസ് ഇരുന്ന് കണ്ട ഒരു സിനിമയാണ്. എനിക്ക് പേഴ്സണലി ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ദിലീപിൻ്റെ ഒരു തിരിച്ചുവരവ് പോലെ എനിക്ക് തോന്നി, പണ്ടത്തെ ആ ഒരു ദിലീപും. അതുപോലെ മോഹൻലാൽ ആണെങ്കിൽ സൂപ്പറാണ്. മോഹൻലാലിനെ പലതരത്തിലുള്ള മോഹൻലാലിൻ്റെ സിനിമയെ പണ്ട് കണ്ടിട്ടുള്ള ആ ഒരു ഇത്, പിന്നെ അതിനകത്ത് പണ്ടത്തെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള കാറുകളൊക്കെ മോഹൻലാൽ കാണിക്കുന്നുണ്ട്, CID മൂസയ്ക്കൊക്കെ. അതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ എന്തായാലും ഇത് നല്ല ഇപ്പം ആക്ഷൻ പടം ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല സ്റ്റണ്ട് രംഗങ്ങളും അതുപോലെ നല്ല ദിലീപിൻ്റെയും മോഹൻലാലിൻ്റെയും കൂടെയുള്ള സീനൊക്കെ കാണാൻ ഒത്തിരി നല്ലതാണ്. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ ക്രിസ്മസിന് ഈ പടം കണ്ട് ഒത്തിരി സന്തോഷമാണ്. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.